തൊടുപുഴ നഗരസഭയിലെ ജനകീയ ജീവനക്കാരൻ ബിഎസ്എം നസീർ വിരമിക്കുന്നു. നഗരസഭയിൽ 28 വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് നസീർ പടിയിറങ്ങുന്നത്. എൻജിഒ യൂണിയൻ നേതാവ് കൂടിയായ നസീറിന് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി.
ജനകീയ ജീവനക്കാരൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ വിഎസ്എം നസീർ 28 വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് തൊടുപുഴ നഗരസഭയിൽ നിന്ന് വിരമിക്കുന്നത്. കേരള എൻജിഒ യൂണിയന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് വിഎസ്എം നസീർ. നഗരസഭാ ജീവനക്കാരുടെ സംഘടനയായ കെഎംസിഎസ്യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി, കോട്ടയം, ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ ചുമതലകളെല്ലാം നസീർ വഹിച്ചിട്ടുണ്ട്. നസീറിന് കേരള എൻജിഒ യൂണിയൻ ആഭിമുഖ്യത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ആർ. സോമൻ ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും കാര്യം സംസാരിക്കുമ്പോൾ എന്തെങ്കിലും മുഖത്തിനൊരു മാറ്റം വരികയോ ഒന്നും ചെയ്യുന്നതായിട്ട് ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. തന്നെയുമല്ല, അദ്ദേഹത്തിന് വേറൊരു ഗുണം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം നമുക്ക് വ്യക്തിപരമായ ആവശ്യങ്ങളൊന്നും മുനിസിപ്പാലിറ്റി വരാറില്ല. ആരുടെയെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നസീറിനെ വിളിച്ച ഒരു കാര്യം അതൊന്ന് അന്വേഷിച്ചൊന്ന് പറയണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം, അത് നോക്കിയിട്ട് പറയണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ അതിന് തിരിച്ചദ്ദേഹം വിളിക്കും. അത് ഇന്ന കാര്യമാണെങ്കിൽ ഇന്ന കാര്യമുണ്ട്, അത് ഇന്ന പോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പിന്നെ മുനിസിപ്പൽ മൈതാനം ബുക്ക് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ ആ ഡേറ്റ് ഉണ്ടോ എന്നൊന്ന് നോക്കാനായിരിക്കും പാടുന്നത്. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കകം അദ്ദേഹം നമ്മളെ തിരിച്ചു വിളിക്കും, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചാൽ ഏറ്റവും അടുത്ത സമയത്ത് അതിന് പ്രതികരണം കിട്ടും.
എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി.എസ്. മഹേഷ് അധ്യക്ഷനായി. എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. ഹാജറ, കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. ഫിറോസ്, കെഎസ്എസ്പിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.പി. സൂര്യകുമാർ, എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ, കെജിഎൽഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.ആർ. രജനി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.കെ. പ്രസുഭകുമാർ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ജി. രാജീവ് നന്ദിയും പറഞ്ഞു.